മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം നീട്ടും. 6 മാസത്തേക്കു കൂടി നീട്ടാനാണ് തീരുമാനം. ഓഗസ്റ്റ് 13 മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരും. ഇതു സംബന്ധിച്ച പ്രമേയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ അവതരിപ്പിക്കും. എന്നാൽ രാഷ്ട്രപതി ഭരണം നീട്ടുന്നതിൽ MANIPUR BJPയിൽ അതൃപ്തിയുണ്ടെന്നാണ് സൂചന.
മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം സംബന്ധിച്ച അമിത്ഷായുടെ നോട്ടീസ് ജൂലൈ 24-ന് രാജ്യസഭ സ്വീകരിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം സഭ ഉച്ചയ്ക്ക് 2 മണിയോടെ നിർത്തിവച്ചിരുന്നു. മണിപ്പൂരിനെ സംബന്ധിച്ച് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരം രാഷ്ട്രപതി പുറപ്പെടുവിച്ച പ്രഖ്യാപനം 6 മാസത്തേക്ക് കൂടി നീട്ടുന്നതിന് ഈ സഭ അംഗീകാരം നൽകുന്നു എന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. വംശീയ കലാപം പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടെന്ന ആരോപണം ഉയർന്നതോടെ മണിപ്പൂരിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചതിനു പിന്നാലെയാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നത്. 2023 മെയ്യിലാണ് മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ കലാപം തുടങ്ങിയത്. മെയ്തികളെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന MANIPUR ഹൈക്കോടതി ഉത്തരവോടെയാണ് തുടക്കം. ഇതിനെതിരെ 2023 മെയ് 3-ന് ചുരാചന്ദ്പൂരിൽ നടന്ന മാർച്ചോടെയാണ് കലാപം ആരംഭിച്ചത്. പിന്നീട് ഇങ്ങോട്ട് രാജ്യം കണ്ടത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളായിരുന്നു. സ്ത്രീകളും കുട്ടികളും കൊല ചെയ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടേതടക്കം വീടുകൾ അഗ്നിക്കിരയാക്കി, വാഹനങ്ങൾ കത്തിച്ചു. ജനങ്ങൾ പലയിടങ്ങളിലേക്ക് പലായനം ചെയ്തു. എത്ര പേർ കൊല്ലപ്പെട്ടെന്ന് കൃത്യമായ കണക്ക് ഇപ്പോഴും ലഭ്യമല്ല. 2025 ഫെബ്രുവരി വരെ 260 തവണയാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ശേഷം അക്രമങ്ങൾ കുറഞ്ഞതായി റിപ്പോർട്ടുണ്ട്.